പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ജാഗ്രതാ നിർദ്ദേശത്തോടെയുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവരും കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഈ മെസ്സേജ് എത്തിക്കുക. സൂക്ഷ്മത എല്ലാവരിലും ഉണ്ടാകട്ടെ. ഈ കൈവരിയിൽ കുടുങ്ങി ഒരു യുവാവിൻ്റെ കൈവിരൽ അറ്റുപോയി. തുന്നിച്ചേർക്കാനാകാത്ത വിധം അദ്ദേഹം ചികിത്സയിലാണ്. വലിയ പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ച കൈവരികൾ പല ഘട്ടങ്ങളിലും ആക്സിഡന്റ് ഉണ്ടാവുകയും അതിൽ വാഹനങ്ങൾ ഇടിക്കുകയും ഒടിയുകയും വളയുകയും ചെയ്ത് അപകടകരമായ സ്ഥിതികളിൽ തുടരുമ്പോൾ പിന്നീടത് ശ്രദ്ധിക്കാൻ അധികാരികളോ ഉത്തരവാദിത്ത ബോധമുള്ളവരോ തയ്യാറാകുന്നില്ല എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായി തുടരുകയാണ്. കോഴിക്കോട് ജില്ലയുടെ മെഡിക്കൽ കോളേജ് റോഡിലെ പൊറ്റമ്മൽ ഒരു പ്രധാനപ്പെട്ട കവലയാണ്. ഇവിടെ ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഈ കൈവരികൾ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്. അതിൽ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, എല്ലാ പ്രായത്തിലുമുള്ള ആളുകളുണ്ട്. പക്ഷേ ഒരു യുവാവിന് ഇന്ന് സംഭവിച്ചിട്ടുള്ള ഈ അപകടം പലർക്കും നാളെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ തിരിച്ചറിവ് ഉൾക്കൊണ്ട് ഇത്തരം അപകടകരമായ കൈവരികൾ കേരളത്തിൻ്റെ എല്ലാ നിരത്തുകളിൽ നിന്നും പരിഷ്കരിക്കുവാനും തയ്യാറാകണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ആദ്യമായി മുന്നിൽ വെക്കാനുള്ളത്. സ്കൂളിലും കോളേജിലുമൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ, ചെറിയ കുട്ടികൾ, അവരെല്ലാം ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കണം എന്നില്ല. അത്തരം ആളുകൾക്ക് പറ്റുന്ന അപകടങ്ങൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അത് എല്ലാവരും തിരിച്ചറിയുകയും പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധ ഇതിലുണ്ടാവുകയും ഒരു ജാഗ്രത രക്ഷകർത്താക്കളും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഉണ്ടാക്കിയെടുത്താൽ ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങൾ സർക്കാരിനെ കൊണ്ട് മാറ്റിയെടുപ്പിക്കുവാനും സാധിക്കും.
കൈവരിയിൽ അത് പിന്നെ പുറമേ നിന്ന് ശ്രദ്ധിക്കാത്ത നിലയിലാണോ ഉള്ളത്?
രാത്രി ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടില്ല. നല്ല ഞാൻ ഇതിങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ ഹോള് നമുക്ക് പെട്ടെന്ന് ആയിരിക്കാം, അത് തുരുമ്പ് പിടിച്ച പോലെ തോന്നുന്നുണ്ട്.
അത് കാലപ്പഴക്കം കൊണ്ട് സംഭവിച്ചതാണോ? തുരുമ്പ്.
ഒന്നാമത് രാത്രിയാണ്, നല്ല മഴ ആയതുകൊണ്ട്.
യഥാർത്ഥത്തിൽ ഈ പൊറ്റമ്മൽ നമ്മുടെ
ഒറ്റമല നമ്മളെ ഒരു എസ്
ആ ഓറഞ്ച് ഹോട്ടലിലേക്ക് പോകുന്ന ആ അല്ലേ?
അവിടെയല്ല, മെഡിക്കൽ കോളേജ് പോകുന്ന റോഡിൽ തന്നെ എസ് ബി ഐൻ്റെ എ ടി എം കാർഡുണ്ട്. A T M, എസ് ബി ഐയുടെ എ ടി എം ഉണ്ട്.
S B ആ എസ് ബി ഐയുടെ ആ ആ മറ്റേ ആ ഒരു ചെറിയ വർക്ക്ഷോപ്പും മറ്റ് ഓപ്പോസിറ്റാണല്ലേ?
അതിൻ്റെ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഒരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്, വർക്ക്ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്.
ഓക്കെ ഓക്കെ ആ അപ്പോൾ അത് ഈ തുരുമ്പ് പിടിച്ച
ഞാൻ ഞാൻ ജസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അവിടുന്ന് വണ്ടി എടുത്ത് പോകാൻ നോക്കുമ്പോൾ നല്ല മഴ ആയതുകൊണ്ട് കോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കോട്ടെടുത്ത് വരാൻ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തതാണ്, അതിലൂടെ ഇറങ്ങിയതാണ്. ആ ഇറങ്ങിയ ഇറക്കം ഞാൻ കൈ പിടിച്ചിട്ട് ലിവർ പിടിച്ചിട്ട് ഇറങ്ങി ഇറക്കാൻ എന്ത് ചെയ്തു, ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയി.
അതിൽ കുടുങ്ങിയിട്ട്
ആ ഇവിടെ കുടുങ്ങിയിട്ട് ചെതറിപ്പോന്നു.
നമ്മളതിൽ കൈവരിയിൽ പിടിച്ച് അങ്ങോട്ട് ഇറങ്ങുകയാണ് ഈ വെള്ളത്തിൽ തട്ട്.
ആ ആ ആ ഞാൻ വെള്ളം നിറച്ച് വെള്ളം ഉണ്ടായത് കൈ പിടിച്ചിട്ട് ഞാൻ ഇറങ്ങിയതാണ്.
അപ്പോൾ ഈ ഇനിയിപ്പോൾ
വിരൽ അതിൻ്റെ ഉള്ളിൽ കൂടി ആ ഇതിൻ്റെ ഉള്ളിൽ ലോക്കായി പോയി. അപ്പോൾ ഞാൻ ഇറങ്ങിയാലും ഇത് ലോക്കായാലും വലിഞ്ഞു പോയി സാധനം.
അപ്പോൾ ശേഷം പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോയി, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി.
ആ മെഡിക്കൽ കോളേജിൽ പോയി.
അപ്പോൾ അവിടുത്തെ ഡോക്ടർമാരെന്താ പറയുന്നത്?
അവിടുത്തെ ഡോക്ടർമാർ എന്താ ആദ്യം എന്ത് ചെയ്തു, അവരിത് ഡ്രസ്സ് ചെയ്തു. പിന്നെ ഓല് ഇഞ്ചക്ഷൻ ചെയ്തു, വേദനക്കുള്ള ഇതിനുള്ള വേദനക്കുള്ള ഇഞ്ചക്ഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ എക്സ് എക്സ്റേക്ക് പറഞ്ഞയച്ചു. എക്സ്റേയിൽ നല്ല തിരക്കായതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ നേരെ ഇങ്ങോട്ട് ബേബിയിലേക്ക് പോരുകയാണ് ചെയ്തത്.
അവിടുന്ന് ബേബിയിലേക്ക് വരികയാണ്. ഇത് ഇപ്പോൾ ബേബിയിൽ അഡ്മിറ്റാണ്.
അവർ അഡ്മിറ്റാണ്, സർജറി പറഞ്ഞത്.
ഇപ്പോൾ ഇന്ന് അവർ സർജറി പറഞ്ഞിട്ടുണ്ട്.
നിലവിലിപ്പോൾ
സർജറിയിൽ സർജറിയിലെ ഡോക്ടർമാർ പറയുന്നത് എന്താണ്? ഇത് പൂർവ്വ
നിലവിലിത് തുന്നി കെട്ടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, സാധ്യമല്ല.
സാധ്യമല്ല എന്നുള്ളതാണല്ലേ?
കാരണം അത് നേരെ കെട്ടാണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ചെതറിപ്പോയതുകൊണ്ട് നരമ്പ് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. നിലവിലുള്ളത് എന്ത് ചെയ്യാം, നമുക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യാമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് സംഭവിച്ചിട്ടുള്ളത് ഇനി പലർക്കും സംഭവിക്കാൻ സാധ്യതയുള്ളത്.
മലപ്പുറം ജില്ലയിലെ മമ്പാട് സ്വദേശി പുലിയറക്കൽ സാക്കിർ എന്ന യുവാവിനാണ് ഈ ദാരുണമായ അപകടം ഉണ്ടായത്.
സാധ്യതകളുണ്ട് അവിടെ.
അദ്ദേഹത്തിൻ്റെ കൈവിരൽ മുറിഞ്ഞു പോയതോടെ അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയൊരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. സ്വകാര്യ മേഖലയിൽ ഡി ടി പി ഓപ്പറേറ്ററായി വർക്ക് ചെയ്യുന്ന യുവാവ് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി രാത്രി പുറത്ത് ഇറങ്ങവെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളത് ഇതിൻ്റെ ഗുരുതരമായ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നു. ജൂലൈ ഇരുപത്തി ഒൻപത് തിങ്കളാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഏതായാലും പൊതുനിരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കൈവരികൾ അതിൻ്റെ കുറ്റമറ്റ സുരക്ഷിതത്വ സംവിധാനമൊരുക്കാൻ അധികാരികൾ എന്തുകൊണ്ട് ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളത് ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. റോഡ് അതോറിറ്റി, കോർപ്പറേഷൻ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എല്ലാം ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യുക. ഒപ്പം രക്ഷകർത്താക്കൾ അവരുടെ കുട്ടികളെ ഈ വിഷയത്തിൽ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. പൊതുജനങ്ങളും ഇത്തരം അപകട സാധ്യതകളെക്കുറിച്ച് ധാരണ ഉള്ളവരായിരിക്കട്ടെ. ഈ വീഡിയോ പൊതുജന താൽപ്പര്യാർത്ഥം എല്ലാവരിലേക്കും എത്തിക്കുവാൻ എല്ലാവരും ഇടപെടുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.